ക്രിസ്തുവിൽ എത്രയും സ്നേഹം നിറഞ്ഞവരെ, മാർച്ച് പത്ത് പ്രിഡൽസിലെ മാതാവ്. ആയിരത്തി അഞ്ഞൂറ്റി പന്ത്രണ്ടിൽ പ്രിഡൽസ് എന്ന സ്ഥലത്ത് പെട്ടെന്ന് തന്നെ മരിയഭക്തി പ്രചരിക്കുകയുണ്ടായി. അതിനിടയായ സംഭവം, ഇന്നത്തെ പ്രിഡൽസ് പള്ളിയുടെ മണിമേട സ്ഥിതി ചെയ്യുന്ന സ്ഥലത്ത് ആ കാലഘട്ടത്തിൽ മണ്ണിൽ കുഴിച്ചിടപ്പെട്ട നിലയിൽ മാതാവിൻ്റെ ഒരു രൂപം ലഭിക്കുകയും തുടർന്ന് അവിടെയുള്ള ജനങ്ങൾ മാതാവിൻ്റെ ഭക്തരായി മാറുകയും ചെയ്തു. ഈ ഭക്തിക്ക് ആക്കം കൂട്ടിയ മറ്റൊരു സംഭവം എന്ന് പറയുന്നത്, അവിടുത്തെ മതമർദ്ദന കാലത്ത് അവിടുത്തെ ജനങ്ങൾ ഒരുപാട് ഭയപ്പെട്ടിരുന്നു. കാരണം ഹ്യൂഗ്നോട്ട് പട്ടാളക്കാർ അവരെ ആക്രമിക്കുകയും അവിടുത്തെ ജനങ്ങളെ ഉപദ്രവിക്കുകയും അവിടുത്തെ സ്ഥലങ്ങളെല്ലാം കൊള്ളയടിക്കുകയും ചെയ്തു. ഇതിൽ ഭയചകിതരായ ജനങ്ങൾ മാതാവിൻ്റെ രൂപം എടുത്തു വച്ച് മാതാവിനോട് മാധ്യസ്ഥം അപേക്ഷിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തു. അങ്ങനെയിരിക്കെ കുറച്ചു ദിവസങ്ങൾക്ക് ശേഷം ജനങ്ങൾ സന്തോഷത്തോടു കൂടി തൻ്റെ ജീവിതം നയിച്ചു. കാരണം ഹ്യൂഗ്നോട്ട് പട്ടാളക്കാർ ഈ ഒരു സംഭവത്തിന് ശേഷം ആ സ്ഥലം വിട്ടു പോവുകയും അവിടെ ഉണ്ടായിരുന്ന ജനങ്ങളെ ഉപദ്രവിക്കാതെ തങ്ങളുടെ കാര്യം നോക്കി ആ പ്രദേശത്ത് നിന്ന് മാറുകയും ചെയ്തു. ഇതിനെല്ലാം കാരണം മാതാവിൻ്റെ കൃപയും അനുഗ്രഹവുമാണെന്നും ആ പ്രദേശവാസികൾ വിശ്വസിച്ചു പോന്നു. ക്രിസ്തുവിൽ എത്രയും സ്നേഹം നിറഞ്ഞവരെ, നമുക്കിതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത് യുദ്ധം, ക്ഷാമം, ദുരന്തങ്ങൾ തുടങ്ങിയവയെല്ലാം നമ്മുടെ ജീവിതത്തിൽ ജീവിതത്തിൻ്റെ തന്നെ ഭാഗവും ക്ഷണികവുമാണ്. അവിടെയെല്ലാം അടിപതറാതെ മാതാവിൽ ഉറച്ചു വിശ്വസിച്ചുകൊണ്ട് മാതാവിൻ്റെ മാധ്യസ്ഥം അപേക്ഷിച്ച് പ്രാർത്ഥിക്കാൻ നമുക്കും സന്നദ്ധരാകാം. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.